ഒക്ടോബർ രണ്ടിന് സ്കൂളുകളിൽ മോദിയെക്കുറിച്ചുള്ള സിനിമ പ്രദർശിപ്പിക്കാനുള്ള വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം ഗാന്ധിജിയോടുള്ള അധിക്ഷേപമെന്ന് കോൺഗ്രസ് ആരോപിച്ചു. പ്രധാനമന്ത്രിയുടെ പിറന്നാളിനോടനുബന്ധിച്ചാണ് ഇന്നലെ മുതൽ ഒക്ടോബർ രണ്ട് വരെ സിനിമ പ്രദർശിപ്പിക്കാൻ നിർദ്ദേശിച്ചത്. അമേരിക്കൻ ഫെഡറൽ റിസർവ് പലിശനിരക്ക് കുറച്ചതിന് പിന്നാലെ യു എസ് ക്യാപിറ്റോളിന് പുറത്ത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്വർണ്ണപ്രതിമ ഉയർത്തി. ബിറ്റ്കോയിൻ കയ്യിലേന്തി നിൽക്കുന്ന ട്രംപിന്റെ ഭീമാകാരൻ പ്രതിമയാണ് ഉയർത്തിയത്. ക്രിപ്റ്റോ കറൻസി നിക്ഷേപകരാണ് പ്രതിമ സ്ഥാപിക്കാൻ പണം മുടക്കിയതെന്നാണ് വിവരം. ക്രിപ്റ്റോ കറൻസി വിഷയത്തിലെ ട്രംപിന്റെ നിലപാടാണ് പ്രതിമ സ്ഥാപിക്കാനുള്ള പ്രചോദനമെന്നാണ് വിലയിരുത്തൽ. പിന്നാലെ ഇത് സംബന്ധിച്ച് വിവാദവും പൊട്ടിപ്പുറപ്പെട്ടു. പ്രശസ്ത അവതാരകൻ ജിമ്മി കിമ്മലിന്റെ ടോക്ക് ഷോ നിർത്തലാക്കി A B C network. Charlie Kirk വധത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങളെ തുടർന്നാണ് നടപടി. വൈറ്റ് ഹൌസിന്റെ സമ്മർദ്ദവും നടപടിക്ക് പിന്നിലുണ്ടെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡിസ്നിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം. ചാർലി കിർക്കിന്റെ കൊലപാതകം മാഗ ഗ്യാങ് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ഉപയോഗിക്കുന്നുവെന്നായിരുന്നു തിങ്കളാഴ്ച തന്റെ പരിപാടിയിൽ കിമ്മൽ ആരോപിച്ചത്. ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള ഇരുപത്തിമൂന്ന് രാജ്യങ്ങളെ നിരോധിത മരുന്നുകളുടെ ഉൽപ്പന്നത്തിലും വിതരണത്തിലും മുൻപന്തിയിലുള്ള രാജ്യങ്ങളായി പട്ടികപ്പെടുത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. നിയമവിരുദ്ധ ലഹരിമരുന്നുകളും അവയുടെ നിർമ്മാണത്തിനാവശ്യമായ രാസവസ്തുക്കളും നിർമ്മിക്കുകയും കടത്തുകയും ചെയ്യുന്നതിലൂടെ ഈ രാജ്യങ്ങൾ അമേരിക്കയുടെയും അവിടുത്തെ പൗരന്മാരുടെയും സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുകയാണെന്ന് ട്രംപ് പറഞ്ഞു. ലക്ഷദ്വീപിനെ അന്താരാഷ്ട്ര ടൂറിസം കേന്ദ്രമാക്കാനുള്ള ചുവടുവെപ്പിന്റെ ഭാഗമായി ദ്വീപിലെ അഗത്തിയിൽ ആദ്യമായി കസ്റ്റംസ് സ്റ്റേഷൻ വരുന്നു. തിങ്കളാഴ്ച കസ്റ്റംസ് സ്റ്റേഷന്റെ പ്രവർത്തനം ആരംഭിക്കും. ഇതോടെ അന്താരാഷ്ട്ര ടൂറിസ്റ്റുകൾക്കും കപ്പലുകൾക്കും ലക്ഷദ്വീപിലേക്ക് നേരിട്ട് എത്താൻ കഴിയും. കെയ്റോയിലെ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൽ നിന്ന് മൂവായിരം വർഷം പഴക്കമുള്ള സ്വർണ്ണവള കാണാതെ പോയി. കാണാതെ പോയ ഫറവോയുടെ ഈ സ്വർണ്ണവളയ്ക്ക് വേണ്ടി ഇപ്പോൾ ഈജിപ്തിൽ രാജ്യവ്യാപകമായി തിരച്ചിൽ നടക്കുകയാണെന്നാണ് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈജിപ്തിലെ ടൂറിസം പുരാവസ്തു മന്ത്രാലയം പറയുന്നത് റീസ്റ്റോറേഷനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കിടയിലാണ് ഈ സ്വർണ്ണവള കാണാതായത് എന്നാണ്. മാച്ച് റെഫറി ആൻഡി പൈക്രോഫ്റ്റ് മാപ്പ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ ഏഷ്യാ കപ്പ് ക്രിക്കറ്റിൽ യു എ ഇക്കെതിരെ കളിക്കാനിറങ്ങിയതെന്ന് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പറഞ്ഞു. പാക് നായകനോടും ടീം മാനേജറോടും പൈക്രോഫ്റ്റ് മാപ്പ് പറഞ്ഞെന്ന് പാകിസ്ഥാൻ പ്രസ്താവനയിൽ അറിയിച്ചു. മുൻ താരങ്ങളായ പ്രഗ്യാൻ ഓജയും ആർ പി സിംഗും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സെലക്ഷൻ കമ്മിറ്റിയിലേക്ക്. സ്ഥാനമൊഴിയുന്ന എസ് ശരത്തിനും സുബ്രട്ടോ ബാനർജിക്കും പകരം ഓജയും ആർ പി സിംഗും സെലക്ഷൻ കമ്മിറ്റിയിലെത്തുമെന്നാണ് റിപ്പോർട്ട്. മുൻ താരം പ്രവീൺ കുമാർ, കേരള കോച്ച് അമേ ഖുറേഷി തുടങ്ങിയവർ അപേക്ഷകരായുണ്ടെങ്കിലും ഓജയ്ക്കും ആർ പി സിംഗിനുമാണ് സാധ്യത കൂടുതൽ. ലോകസമ്പന്നരുടെ ഫോബ്സ് റിയൽ ടൈം പട്ടികയിൽ ഏറ്റവും സമ്പന്നനായ മലയാളിയായി വീണ്ടും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി. ഫോബ്സിന്റെ കണക്ക് പ്രകാരം ഏഴ് ബില്യൺ ഡോളറാണ് മലയാളികളിലെ പ്രഥമനായ യൂസഫ് അലിക്കുള്ളത്. പട്ടികയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴാം സ്ഥാനത്താണ് അദ്ദേഹം. കഴിഞ്ഞയാഴ്ച, അതായത് സെപ്റ്റംബർ പത്തിന് യൂസഫ് അലിയെ മറികടന്ന് ജോയ് ആലുക്കാസ് ഗ്രൂപ്പ് ചെയർമാൻ ജോയ് ആലുക്കാസ് മലയാളി സമ്പന്നരിൽ ഒന്നാമതെത്തിയിരുന്നു. അന്ന് ജോയ് ആലുക്കാസിന്റെ ആസ്തി ആറ് പോയിന്റ് നാല് ബില്യൺ ഡോളറും യൂസഫ് അലിയുടെ ആസ്തി അഞ്ച് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറുമായിരുന്നു. നിലവിൽ ജോയ് ആലുക്കാസിന്റെ റിയൽ ടൈം ആസ്തി അഞ്ച് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലിസ്റ്റ് ചെയ്ത ലുലുവിന്റെ റീറ്റെയിലിന്റെ വരുമാനങ്ങളും ആസ്തികളുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ ഫോബ്സ് കണക്കാക്കിയിരുന്നത്. ഇപ്പോൾ ലുലുവിന്റെ ബാക്കി രാജ്യങ്ങളിലെ ആസ്തി കൂടി ഇതിൽ ഉൾപ്പെടുത്തിയതോടെയാണ് യൂസഫ് അലിയുടെ ആസ്തി ഏഴ് ബില്യൺ ഡോളറിലെത്തിയത്. സമാനമായ അപ്ഡേഷനുകൾ പല കമ്പനികളിലും വരുന്നത് ഉടമകളുടെ ആസ്തിയിൽ പ്രതിഫലിക്കും. ലോകത്തെ ജിമെയിൽ ഉപയോഗിക്കുന്ന നൂറ്റി എൺപത് കോടി ആളുകൾക്കും ഗൂഗിൾ ഒരു പുതിയ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇൻഡയറക്ട് പ്രോംപ്റ്റ് ഇഞ്ചക്ഷൻസ് എന്ന പേരിലുള്ള സൈബർ ആക്രമണത്തെക്കുറിച്ചാണ് ഗൂഗിളിന്റെ മുന്നറിയിപ്പ്. എ ഐ സിസ്റ്റങ്ങളെ തന്നെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളിൽ ഒന്നാണ് ഇൻഡയറക്ട് പ്രോംപ്റ്റ് ഇഞ്ചക്ഷൻസ് എന്നാണ് ഗൂഗിൾ പറയുന്നത്. എ ഐ പ്രോംപ്റ്റിലേക്ക് അപകടകാരികളായ കമാൻഡുകൾ നേരിട്ട് നൽകുന്നതിനു പകരം ഇമെയിലുകളിലും ഡോക്യുമെന്റുകളിലും കലണ്ടർ ഇൻവൈറ്റുകളിലും ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കുന്നു എന്നാണ് ഗൂഗിളിന്റെ മുന്നറിയിപ്പ്. ഇത് ഉപയോക്താക്കളുടെ ഡേറ്റ ചോരാൻ കാരണമാവുന്നുവെന്നും ഗൂഗിളിന്റെ മുന്നറിയിപ്പുണ്ട്. ഉപയോക്താവിന്റെ വിവരങ്ങൾ മോഷ്ടിക്കാൻ ഹാക്കർമാർ ഗൂഗിളിന്റെ ജെമിനിയെ ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്നും ഡേറ്റ വിദഗ്ധർ പറയുന്നു. ഉപയോക്താവ് അറിയാതെ പാസ്വേഡുകൾ വെളിപ്പെടുത്താൻ ജെമിനിയെ പ്രേരിപ്പിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന കമാൻഡുകളോട് കൂടിയ ഇമെയിലുകൾ ഹാക്കർമാർ അയക്കുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. ഹോണ്ട ആദ്യത്തെ സ്പോർട്സ് ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ പുറത്തിറക്കി. ഡബ്ല്യു എൻ ഏഴ് എന്ന് പേരിട്ടിരിക്കുന്ന ഇത് ഏതാനും മാസങ്ങൾക്കുള്ളിൽ വിൽപ്പനയ്ക്കെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിംഗിൾ ചാർജിൽ ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്റർ റൈഡിംഗ് റേഞ്ചാണ് ഹോണ്ട അവകാശപ്പെടുന്നത്. കൂടാതെ മുപ്പത് മിനിറ്റിനുള്ളിൽ ഇരുപത് മുതൽ എൺപത് ശതമാനം വരെ ടോപ്പപ്പ് ചാർജ് കൈവരിക്കാനും കഴിയും. ആറ് കെ വി എ ചാർജറിന്റെ സഹായത്തോടെ മോട്ടോർ സൈക്കിളിന് മൂന്ന് മണിക്കൂറിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് ഫുൾ ചാർജ് കൈവരിക്കാൻ കഴിയും. പവർ ട്രെയിനിന്റെ കാര്യത്തിൽ ഇതിന് പതിനെട്ട് കിലോവാട്ട് ലിക്വിഡ് കൂൾഡ് മോട്ടോർ ലഭിക്കുന്നു. ഇത് അറുന്നൂറ് C C I C E motor സൈക്കിളിന്റെ പവർ നൽകാൻ പര്യാപ്തമാണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇന്റഗ്രേറ്റഡ് റോഡ് സിങ്ക് കണക്ടിവിറ്റിയുള്ള five point O full colour T F T സ്ക്രീനാണ് Honda ബൈക്കിൽ സജ്ജമാക്കിയിരിക്കുന്നത്. ഹോണ്ട ഡബ്ല്യു എൻ ഏഴ് ആദ്യം യു കെയിൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഡോളറിന് വിൽപ്പനയ്ക്കെത്തും. തുടർന്ന് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും ലോഞ്ച് ചെയ്യും.